തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ പരസ്യപ്രതികരണ വിലക്കിനെതിരെ എൻ പ്രശാന്ത് I A S. നടപടിച്ചട്ടങ്ങളും സർക്കുലറുകളും ഭരണഘടനയ്ക്ക് മുകളിലല്ല. എല്ലാ വിമർശനവും നിയമവിരുദ്ധമല്ല. ഒരു ഉദ്യോഗസ്ഥൻ ചെയ്യുന്നതെല്ലാം സർക്കാർ നടപടിയല്ലെന്നും എൻ പ്രശാന്ത് ഫേസ്ബുക്കിൽ കുറിച്ചു. ഡോക്ടർ ഹാരിസ് ചിറക്കലിന്റെ ചിത്രം പങ്കുവച്ചാണ് പ്രശാന്തിന്റെ പ്രതികരണം. ഷിജോ വീണ്ടും ചേരുന്നു. ഷിജോ, എന്താണ് പ്രശാന്ത് പറയുന്നത്?
അജിംസ്, നമ്മുടെ ഇപ്പോഴത്തെ ചീഫ് സെക്രട്ടറി ഡോക്ടർ എ ജയതിലകുമായി ബന്ധപ്പെട്ടുകൊണ്ട് എൻ പ്രശാന്ത് I A S നിരന്തരം സമൂഹ മാധ്യമങ്ങളിൽ വലിയ കുറിപ്പ് പങ്കുവെക്കുന്നതാണ്. ചീഫ് സെക്രട്ടറി എ ജയതിലകിനെതിരെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളടക്കം ഉന്നയിക്കുകയും ചെയ്യാറുണ്ട്. അത് കൂടുതലും സമൂഹ മാധ്യമത്തിലൂടെയാണ്. അപ്പോൾ സമൂഹ മാധ്യമത്തിലൂടെ ഒരു കുറിപ്പ് എഴുതിയിടുന്നത് ഒരു തരത്തിലും അത് ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള കാര്യമല്ല. ജനാധിപത്യത്തെ നിശബ്ദമാക്കാൻ ശ്രമിക്കരുത് എന്നുള്ള കാര്യമാണ് പറയുന്നത്. ഡോക്ടറും കളക്ടറും ടീച്ചറും എല്ലാം മിണ്ടട്ടെ എന്നുള്ള രീതിയിലുള്ള ഒരു കുറിപ്പ് കൂടി ഹാരിസ് ചിറക്കൽ ഇപ്പോൾ ഹാരിസ് ചിറക്കലിന്റെയും തിരുവനന്തപുരം മെഡിക്കൽ കോളേജിന്റെയും ഒക്കെ ഒരു തലക്കെട്ടോട് കൂടി എൻ പ്രശാന്ത് I A S സമൂഹ മാധ്യമത്തിൽ ഒരു കുറിപ്പ് എഴുതി വെച്ചിട്ടുണ്ട്. ഇന്ത്യൻ ഭരണഘടനയെ ഇന്ത്യൻ ഭരണഘടനയും നിയമവും വ്യക്തമാക്കുന്ന സത്യം എന്ന് പറഞ്ഞുകൊണ്ട് ആ കുറിപ്പിൽ വാചകം പറയുന്നത് ഉദ്യോഗസ്ഥർ ചെയ്യുന്നതെല്ലാം സർക്കാർ നടപടിയല്ല, എല്ലാ വിമർശനങ്ങളും നിയമവിരുദ്ധമല്ല എന്നുള്ള ഒരു കുറിപ്പാണ് എൻ പ്രശാന്ത് I A S സമൂഹ മാധ്യമത്തിൽ കുറിച്ചിരിക്കുന്നത്. ഡോക്ടറും കളക്ടറും ടീച്ചറും മിണ്ട മിണ്ടട്ട മിണ്ടട്ടെ എന്നുള്ള ഒരു കുറിപ്പ്, അതിനകത്ത് എൻ പ്രശാന്തിന്റെ ഉദ്യോഗ പ്രതികരണം അടക്കമുണ്ട്. അതുപോലെ തന്നെ ഡോക്ടർ ഹാരിസ് ചിറക്കൽ പറഞ്ഞ കാര്യമുണ്ട്. അതിനു പിന്നാലെ ഈ പറയുന്ന മോഹൻദാസിന്റെ പ്രതികരണമുണ്ട്. അവരെല്ലാം സമൂഹ മാധ്യമത്തിലൂടെ പറഞ്ഞോട്ടെ, അത് ഒരിക്കലും സർക്കാരിനെതിരല്ല, അത് ജനാധിപത്യ വിരുദ്ധമല്ല, ജനാധിപത്യ വിരുദ്ധമായിട്ട് നടപടി സ്വീകരിക്കുന്നത് ഉദ്യോഗസ്ഥരാണ് എന്നുള്ള തരത്തിലുള്ള ഒരു വലിയൊരു നീണ്ട കുറിപ്പാണ് എൻ പ്രശാന്ത് സമൂഹ മാധ്യമത്തിൽ എഴുതിയിട്ടിരിക്കുന്നത്.
ശരി ഷിജോ.